ഇതാണ്.
ഇതാണ് നമ്മുടെ Jack DungSurya. Jack DungSurya നമുക്ക് ഒരു കുറേ പ്ലാവുണ്ട്, 10-15 പ്ലാവുണ്ട്. ഇതൊരു 15 കിലോയോളം ഉള്ള ഒരു ചക്കയാണ് നമ്മൾ മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇതിന് അസാധ്യമായ ടേസ്റ്റ് ഫ്ലേവറുമാണ് കേട്ടോ. കണ്ടോ, അതുപോലെ ചുളം നോക്കി, എന്തൊരു വലിപ്പമുള്ള ചുളം, നല്ല തിക്കായിട്ടുള്ളതല്ലേ.
അതിന്റെ ഒരു പകുതി മുറിക്കാനുണ്ടല്ലേ.
അതിൻ്റെ അകത്ത് നല്ല ഫ്ലഷാണ്, ഇത്രയും ഫ്ലഷ് ഉണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വളരെ സവിശേഷമായിട്ടുള്ള ഒരു പ്ലാവ് പരിചയപ്പെടുത്തുകയാണ്. അതിന്റെ ചക്ക ദേ ഇപ്പൊ പഴുത്ത് നമ്മൾ പറിക്കാൻ പോവാണ്. സാറേ, ഇതിന്റെ പേരെന്താ?
ജാക്ക് ഡങ്സൂര്യ നല്ല തിക്കായിട്ടുള്ള ഫ്ലഷുമാണ്, നല്ല നല്ല ടേസ്റ്റാണ്.
ആ,
ഒരു ഫ്ലേവർ വേറെയാണ്. നമ്മൾ സാധാരണ ചക്കയെക്കാളും കുറച്ചുകൂടി ഒരു നല്ല ഫ്ലേവറാണ്.
ഇതിപ്പോ രണ്ട് ചക്ക.
ഇത് കാറിലൊന്നും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, ഭയങ്കര മണമാണ്.
ആ ശരി ശരി, രണ്ട് ചക്ക പഴുത്തു, രണ്ടും പഴുത്തു.
രണ്ടും പഴുത്ത് കിടക്കുക.
അപ്പൊ ഈ രണ്ട് ചക്കയും പഴുത്തത് നമ്മൾ ഇടുന്നു.
അതെ അതെ,
ഇട്ടിട്ട് അത് എങ്ങനെയാണ് ഇരിക്കുന്നത് നമ്മൾ കാണാൻ പോവാണ്. അപ്പൊ ജാക്ക് ഡങ്സൂര്യ നമ്മൾ ഇടാൻ പോകുന്നു.
ഒന്ന് വിടാം കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പ്ലാവും ചക്കയും കാണുന്നത്.
ആ സാറേ, കൈ നിൽക്കുമെന്നോ അങ്ങനെ വീഴല്ലേ, വീഴിക്കല്ലേ. ആ തന്നു.
ആ മാത്യു സാർ ഏറ്റുവാങ്ങി ചക്ക.
അത്യാവശ്യം നല്ല കുഴപ്പമുണ്ട്. ഒരു 15 കിലോ എങ്കിലും ഉണ്ടാകും സാർ ഏറ്റവും കുറഞ്ഞത്.
അത് ശരി ശരി. അപ്പോ നമ്മള് ജാക്ക് ഡങ്സൂര്യ അദ്ദേഹം മുറിക്കാൻ പോവാണേ.
നമ്മുടെ ഡങ്സൂരിയാണേ, കത്തിക്ക് നല്ല മൂർച്ചയാണ്. സെന്ററിൽ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആഹാ,
അതിൻ്റെ കളറ് കണ്ടോ?
അത് ചെമ്പിന്റെ കളറാണ്.
ആ, അതോ അതിൻ്റെ ഭയങ്കര ഫ്ലേവറാണ്. ഒന്ന് കടിച്ചു നോക്കി എടുത്തിട്ട്.
ഇതാണ് ജാക്ക് ഡങ്സൂര്യ. ആരും കൊതിക്കുന്നത് കണ്ടാ തന്നെ, നിറം കണ്ടാ തന്നെ കൊതിക്കും. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റ്.
നല്ല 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 ടേസ്റ്റാണ് സാറേ.
ഭയങ്കര നൂറുമുണ്ട്.
വേറൊരു ഫ്ലേവറാണേ, നമ്മൾ സാധാരണ ചക്കയുടെ ഫ്ലേവറല്ല. കുറച്ചുകൂടെ എനിക്ക് വന്ന് സ്റ്റാർച്ച് കൂടുതലല്ലേ.
അത് നൂറെന്ന് പറയും സാറേ, നൂറ് കൂടുതലാണ്.
ആ 100 അതന്നെ.
കഴിച്ചാലും നല്ലതാന്ന് തോന്നുന്നു.
ഇത് വേവിച്ചാലും നല്ലതായിരിക്കും അല്ലേ?
ആ, കാരണം എന്നാ പറയുക, നല്ല ഈ നൂറ് പോലെ ഇതിൻ്റെ.
ഇതിന്റെ കളറാണ് ഏറ്റവും ആകർഷകം.